ഹലോ ഗായ്സ്, ടി വി വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു ട്രിപ്പ് പോവുകയാണ്. പഴനിയിലാണ് ആദ്യം പോകുന്നത്. ഞങ്ങൾ വന്ന ബസ്സിന്റെ പേര് രാവണനാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
തമിഴ്നാട്ടിലോട്ട് ഇറങ്ങുമ്പോൾ മൊത്തം തേയിലത്തോട്ടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ തേയിലത്തോട്ടം കാണാൻ. ഇവിടെ കുറേ കുരങ്ങന്മാരുണ്ട് കേട്ടോ. അവരിങ്ങനെ ഒരു മരത്തേലിങ്ങനെ തൂങ്ങി നിൽക്കും. കുറേ കുരങ്ങൻ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അത് കാണാൻ നല്ല രസമാണ് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇവിടെ വന്ന ഏറ്റവും കൂടുതലായിട്ട് എനിക്ക് കാണാൻ നല്ല ഇഷ്ടമുള്ളത് തേയിലത്തോട്ടമാണ്. അത് കാണാൻ ഒരു പ്രത്യേക നല്ല രസമാണ്. പിന്നെ കുറേ മഞ്ഞുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ രാവിലെ ആയതുകൊണ്ട് ഭയങ്കര മഞ്ഞായിരുന്നു. പിന്നെ ഇതുണ്ടായിരുന്നു, വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. ഇവിടാണ് മൊത്തം കുരങ്ങുള്ളത്. അവിടെ ചെറിയൊരു അമ്പലമുണ്ട്, അവിടെ മൊത്തം കുരങ്ങാണ്. പിന്നെ ഇവിടെ വാഴക്കൃഷിയുണ്ട്, തെങ്ങ്, കുറേ ചോളം കൃഷിയുണ്ട്. പിന്നെ എന്താ പറയുന്നത്, അങ്ങനെ അങ്ങനെ തേയിലക്കൃഷിയുണ്ട്. തെങ്ങ് നമ്മുടെ കേരളത്തിലെക്കാട്ടിലും കൂടുതൽ കൂടുതൽ ഏറ്റവും കൂടുതൽ തെങ്ങുള്ള സ്ഥലമാണ് തമിഴ്നാട്. പണ്ടൊക്കെ നമ്മുടെ ഇവിടെ ആയിരുന്നു തെങ്ങ്, ഇപ്പം അവിടാണ്. പിന്നെ ഇതൊക്കെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ നട്ടു വെച്ചേക്കാണ്, കൃഷിയാണ്. പിന്നെ ഇവിടെ അടുത്തടുത്ത് വീടുകളൊന്നുമില്ല, അങ്ങനെ മാറി മാറിയാണ് വീടുകൾ. പിന്നെ ഞങ്ങൾ മുന്തിരിത്തോട്ടത്തിലിറങ്ങി, മുന്തിരിത്തോട്ടത്തിലേക്ക് പോവാണ്. അവിടെ ചെറിയൊരു പാർക്കുണ്ടായിരുന്നു. ഭദ്ര അവിടെ കളിക്കുകയാണ്. ഒരു കുതിരയുടെ മണ്ടയ്ക്ക് കയറി, അവൾക്ക് പറ്റിയ കുതിരയാണ് കേട്ടോ. ഇതാണ് മുന്തിരി. നമുക്കിത് പറിക്കാനൊന്നും ഒക്കത്തില്ല. പിന്നെ ഇങ്ങനെ ജസ്റ്റ് തൊടാനോ അങ്ങനെയൊക്കെ ഒക്കത്തുള്ളൂ. തൊടാൻ പറ്റത്തില്ലെങ്കിൽ ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി തൊടുന്നതാണ്. ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നൊക്കെയുണ്ട് മുന്തിരിത്തോട്ടം കാണാനും. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. ഇവിടെ നമുക്ക് മുന്തിരിയൊക്കെ വാങ്ങിക്കാൻ പറ്റും. ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കുറേ ആൾക്കാർ. കണ്ടില്ലേ, നല്ല പഴുത്ത മുന്തിരിങ്ങയാണ്. ഞങ്ങളിവിടെ കുറേ നേരം ഇരുന്നു. ഞങ്ങൾ മുന്തിരിങ്ങ ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങൾ പളനിയിലെത്തി റൂം എടുത്തു.
അപ്പോൾ ഗൈസ്, നമ്മൾ പളനിയിലെത്തിയിരിക്കുന്നു.
ഞങ്ങൾ പളനിയിലെത്തി. അവിടെ
ഇനിയും ഞങ്ങളിവിടെ വന്ന് റൂം എടുത്തു. കുളിച്ച് കുളിച്ചിട്ട് വേണം ഞങ്ങൾക്കിനി പ- പളനിമല കയറാനായിട്ട്. അപ്പോൾ അവിടെ ഫോണ് അവിടെ കൊണ്ടാ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ പളനിമല കയറി ഇറങ്ങിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ കുളിച്ചിട്ട് പളനിമല കയറാൻ പോവാം.
ഞങ്ങൾ റൂമിൽ വന്ന് ഫോൺ എടുത്ത് പിന്നെ അവിടെ കടകളൊക്കെ കാണാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങി.
ആ, പളനി ഞങ്ങൾ ഞാനൊരു മോതിരം വാങ്ങിച്ചു. കണ്ടില്ലേ, ഇഷ്ടം പോലെ കടകളുണ്ട്, അടുപ്പിച്ച് അടുപ്പിച്ച് കടയാണ്. ദാ അതാണ് കേട്ടോ പളനി. അത് ക്ലിയറായിട്ട് കാണുന്നില്ല, രാത്രിയായതുകൊണ്ട്. പിന്നെ ഞാൻ ആ, ഒരു ചെവി വെക്കുന്ന സാധനം വാങ്ങിച്ചു. അത് കീ കീന്ന് സൗണ്ട് കേൾക്കും. പിന്നെ ഞങ്ങൾ കരിമ്പിൻ ജ്യൂസ് കുടിച്ചു, നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് എൻ്റെ സൗണ്ട് എല്ലാം അങ്ങ് പോയായിരുന്നു കേട്ടോ, പനിയായിരുന്നു, കാറ്റൊക്കെ അടിച്ച്. പിന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു തിരുപ്പറങ്കുன்றത്തോട്ടാണ് പോയത്. അവിടെ നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചിപ്പിയമ്മയും ഞാനും കൂടെ, ഇതാണ് അവിടുത്തെ അമ്പലം, ഒരു പാറയുടെ അകത്താണ്. ചിപ്പിയമ്മയും ഞാനും കൂടെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കാണുന്നതാണ് അമ്പലം, ഞങ്ങളുടെ ഫ്രണ്ടിൽ കാണുന്നത്. ഞങ്ങളുടെ കൂടെ അമ്മയുടെ ചേച്ചിയും ആ, ചേച്ചിയുടെ ഭർത്താവും ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടൊക്കെ ആ, ഒരുപാട് കടകളൊക്കെ ഉണ്ട്. പത്ത് രൂപ അഞ്ച് രൂപ തുടങ്ങിയ സാധനങ്ങളൊക്കെ ഈ കടകളിൽ കിട്ടും. ഞങ്ങളങ്ങനെ അമ്പലത്തിന്റെ അടുത്തോട്ടെത്തി. കാണുമ്പോൾ നല്ല രസമാണ്. ഞാൻ ഓർത്ത പാറയുടെ മണ്ടയ്ക്കായിരിക്കും അമ്പലം എന്ന്. പാറയ്ക്കകത്താണ് കേട്ടോ അമ്പലം. ഞാൻ ഓർത്തത് പണി നടന്നോണ്ടിരിക്കും. പിന്നെ ഞങ്ങൾ അവിടെ പുറകിലൊരു കടലുണ്ടായിരുന്നു. അല്ല, തിരുച്ചൻ തിരുച്ചെന്തൂർ ഞങ്ങൾ വന്നു. അവിടെ പുറകിലൊരു കടലുണ്ടായിരുന്നു. അപ്പോഴത്തേക്കിന്റെ സൗണ്ട് മൊത്തത്തിൽ പോയി. അണ്ട് അതാണ് തിരുച്ചെന്തൂരിലെ അമ്പലം. ഞങ്ങൾ കുറെ നേരം കടലിൽ അവിടെ നിന്നു. കണ്ടില്ലേ, അമ്പലത്തിന്റെ പുറകിലാണ് കടൽ. പിന്നെ ഞങ്ങള് കന്യാകുമാരിയിൽ വന്നു. ആ, അവിടെ ഒരു എന്താ പറയുന്നേ വാട്ടർഫോൾ പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ നിന്ന് വീഡിയോ എടുത്തു, ഫോട്ടോ എടുത്തു. പിന്നെ ഞങ്ങൾക്ക് അവിടെ നിന്ന് ശംഖ് കിട്ടി കടലിൽ നിന്ന്. പിന്നെ ഞങ്ങൾ രാവിലെ ആ, കന്യാകുമാരി പുറകിലത്തെ കടലിൽ ഇറങ്ങി. നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ മണലല്ല, കെട്ടിയിട്ടേക്കാണ്. കണ്ടില്ലേ, ഭയങ്കര ഇതായിട്ടാണ് അവിടുന്ന് അടിച്ചു വരുന്നത്. അപ്പുറത്തെ സൈഡിൽ പാറ, ഇവിടെ കൂടുതൽ പാറയുള്ളത്, ഇവിടെ സേഫ് ആണ്. അപ്പുറത്തെ സൈഡിലാണെങ്കിൽ നല്ല വേഗത്തിലാണ് തിരമാല അടിച്ചു വരുന്നത്. കണ്ടില്ലേ, എല്ലാരും കടലിലിറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യും.
ഞങ്ങൾ പിന്നെ അവിടെ അടുത്തായിട്ടൊരു അമ്പലമുണ്ട്, അവിടെ കയറി. കുറേ നേരം ഞാൻ അവിടെ നിന്നു. ഉം, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ ഏഹ്, എന്താ പറയുന്നേ, ഇവിടെ ആകുമ്പോൾ കാലേ മണ്ണാവത്തില്ല. ഞങ്ങള് സൂര്യോദയമൊക്കെ കണ്ടു. ഇ- ഇവിടുത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു വ്യൂ. അതുകൊണ്ട് ഞാൻ കുറേ നേരം കുറേ നേരം ഞാൻ അവിടെ നിന്നു. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഞാൻ ഒറ്റയ്ക്ക് കൈ ആരുടെ ഒന്നും പിടിക്കാതെ ഞാൻ ഒറ്റയ്ക്ക് നിന്നു ഗൈസ്. ഇവിടെ ആയതുകൊണ്ട് ആർക്കും പേടിക്കണം. പിന്നെ ഞങ്ങൾ വണ്ടിയിൽ കയറി, ഞങ്ങൾ ഭയങ്കര ഡാൻസ് ആയിരുന്നു, ഭദ്ര ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കിട്ടി. പാവം ഭദ്ര എല്ലാവരും കൂടിയിട്ട് ചിരിക്കുവാണ്, ഭദ്രയെ കാണുന്ന പോലും ഇല്ല. ഭയങ്കര ഞങ്ങൾ രാത്രിയിൽ ഭയങ്കര പാട്ടും ഡാൻസും ഒക്കെ ആയിരുന്നു. അപ്പോഴത്തെ ഒരലയോടെ എൻ്റെ സൗണ്ട് മൊത്തം എനിക്ക് തിരിച്ചു കിട്ടി. ഞങ്ങൾ രാത്രിയിൽ പിന്നെ വീട്ടിലേക്ക് പോരുമായിരുന്നു.